അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം ഇന്ന് നോമ്പൊക്കെ ലാസ്റ്റ് ആയില്ലേ, ഇരുപത്തെട്ടൊക്കെ ആയി. അപ്പോൾ ഒരു ദിവസം കൂടി നമ്മളെ വൈകുന്നേരത്തെ നോമ്പ് തുറൻ്റെതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇത് നമ്മളിതാ മാവ് ഇതാ, ഇത് ഉഴുന്നും പച്ചരിയും കൂടിയാണ് അത് വെള്ളത്തിലിട്ടത്. ഇന്ന് രാവിലെ അരച്ച് വെച്ചതാണ് കേട്ടോ. കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ, ഒന്നര നായി ഇട്ടെടുത്തിട്ടുള്ളൂ. കാരണം മാവ് നല്ലോണം പൊങ്ങി ഒരു ചെമ്പ് മാവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചട്നിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിട്ടോ. നേരത്തെ നസർ സ്കെച്ച് കാണാൻ ഇങ്ങനെ പോന്നേക്കണ അടുക്കളയ്ക്ക്. ഓൻ ഉറങ്ങുകയാണ്, റിസു ഉറങ്ങുകയാണ്. അപ്പോൾ ഓൻ ഉറങ്ങിച്ചുമ്പോഴത്തേനൊന്ന് ആയി കിട്ടിയാൽ ഓനും കൊടുക്കാലോ എന്ന് കരുതി. അപ്പോൾ നോമ്പ് നേരം ഇപ്പോൾ കുറേരി കഞ്ഞി തന്നെ ഇട്ടാ, ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കലില്ലല്ലോ. ഓൻ നേരം വെളുത്താ കുറേരി കഞ്ഞി തീമിടും, അതന്നെ ഓൻ്റെ കൂടി. ഇപ്പം ഇന്ന് വെയ്യേറ്റ് ഡോക്ടറൊക്കെ പോയി കാണിച്ചേക്കണ്. ഇവിടെ അടുത്തന്നെ കേട്ടോ ഹോമിയോ ഡോക്ടർ വെങ്കുളത്തെ, അവിടെ കൊണ്ടുപോയി കാണിച്ചേക്കാണ്. ഭയങ്കര ജലദോഷം, നല്ല ചുമയും, നേരം മുഴുക്കോളം കരഞ്ഞും ചെയ്തേക്കണ്, ചുമച്ചും ചെയ്തേക്കണ്. അപ്പോൾ കാണിച്ചു കാണ്ട് വന്നേക്കാണ്. അപ്പോൾ ആ ക്ഷീണത്തിൽ മരുന്നൊക്കെ കുടിച്ചിങ്ങനെ ഉറങ്ങിക്കാണ്. ഇനി ഉറങ്ങി ചേരുമ്പോഴും കുറേരി കഞ്ഞി കൊടുത്തിട്ടുണ്ടെങ്കിലേ കുടിച്ചലുണ്ടാവില്ല. അപ്പോൾ പിന്നെ മേലെ ചുട്ടാൽ ഉഴുന്ന് ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചട്നിയും ഓനിഷ്ടാട്ടോ. അപ്പോൾ ഞാനിതാവുമ്പോൾ തേങ്ങ പൊളിച്ചാട്ടെ. തേങ്ങ പൊളിച്ചിട്ട് പൂവിടില്ലേ, തേങ്ങ വെള്ളം വറ്റിക്കണാവോ ഈ വെയിലിൻ്റെ ചൂടുകൊണ്ടേ. വെള്ളമില്ലാത്ത തേങ്ങയല്ലേ. എന്നിട്ട് വെള്ളം എടുത്തേക്കാ, ഒരു കപ്പ് എടുത്ത് തരുമോ? ആ വരുമ്പോൾ എനിക്ക് കൊടുക്കാം. നീച്ചാ ചപ്പാട് വെക്കണ വെള്ളമൊന്നുമില്ല, വെയിലിൻ്റെ ചൂടുകൊണ്ടേ തേങ്ങയിൽ വെള്ളമൊന്നുമില്ല, തേങ്ങയില്ല, പിന്നെ വെള്ളവുമില്ല. ഉള്ളത് തുള്ളി ആയാലും എടുത്തേക്കാഞ്ഞാലേ ഭയങ്കര കാര്യമാണ് തേങ്ങ വെള്ളം.
നോമ്പ് എന്നാലും ഇങ്ങനത്തെ കടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ, കുറച്ച് ഉഴുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ്ട് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടതാണ്. മാക്സി വിരിച്ചേക്കണ ഇവിടെ ചവിട്ടിയാട്ടോ, അടുക്കളയിലെ ചവിട്ടിയാണ്. അതിക്കാണ് ഈ പ്ലേറ്റാണ് വെച്ച് കൊടുത്താലേ പിന്നെ അടിച്ചു തരണ്ടല്ലോ, ആ മാക്സി കൊണ്ടുപോയി കുടഞ്ഞാൽ മതി. അപ്പോൾ അതാണ് ആ വിരിച്ച് വെച്ചേക്കണത്. തേങ്ങ ഏതായാലും നമ്മൾ ചിരണ്ടുമ്പോൾ പൊട്ടും പൊടിയൊക്കെ അങ്ങനെ കൊഴിഞ്ഞാടുമല്ലോ. അപ്പോൾ അത് വിരിച്ചുകണ്ട് അതിൽ വെച്ചതാണ്. ഇപ്പം അതെന്താന്ന് വിചാരിച്ചില്ല, അതുകൊണ്ടാ പറയണത്. പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എല്ലാവർക്കും എടുത്താ, എല്ലാവരും ഒരുക്കങ്ങളൊക്കെ. ഞങ്ങൾക്ക് പിന്നെ പെരുന്നാൾ വെച്ചിട്ട് വലിയ ഉഷാറൊന്നുമില്ല കേട്ടോ. അമ്മ മരിച്ച നാൽപ്പത് ദിവസമല്ലേ ആയിട്ടുള്ളൂ. പെരുന്നാൾ വെച്ചിട്ട് കഴിച്ചാനും പോകാനും അങ്ങനെയൊന്നും കാര്യമായിട്ടൊന്നുമില്ല. എന്നാലും മക്കളൊക്കെ ഉള്ളവർക്ക് ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കും വേണം. നമ്മളെ തൊട്ടടുത്ത് നമ്മളെ പെരയിലൊന്ന് പോയി വരും വേണം. അത്രയൊക്കെ തന്നെ നമ്മളെ പെരുന്നാൾ കേട്ടോ. ഓരോ ഇന്നിപ്പോൾ ഞാൻ ആങ്ങൾക്ക് വിളിച്ചപ്പോൾ ഇന്നും ഞാൻ പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ ഉമ്മാനെ അമ്മായിമാനെ പെരുന്നാൾക്ക് നേരം വെളുത്താൽ പിന്നെ പായസം ഉണ്ടാക്കി വെച്ചുകാണ്ട് നിസ്കാരം കഴിഞ്ഞാൽ നേരെ പോകും ഉമ്മാൻ്റെ അടുത്തേക്ക്. ചോറും കറിയൊന്നും നിങ്ങൾ ഉണ്ടാക്കണ്ട, കണ്ട് പോരീ പറഞ്ഞിക്കാണ്ട്. എല്ലാ കുറി അങ്ങനെ തന്നെ ഇങ്ങനെ തന്നാലെ മനസ്സിക്ക് തന്നെ ഇങ്ങനെ ഓർമ്മ വരും. തിന്നാൻ പോകേണ്ട കാര്യം ആലോചിച്ചിട്ട് മാത്രമല്ല കേട്ടോ, പക്ഷെ ഉമ്മാനങ്ങനെ ഓർമ്മ വരെ മറക്കാൻ കാലമായിട്ടില്ലല്ലോ. അപ്പോൾ ഓരോരോ സമയം അതിൻ്റേതായ സമയം വരുമ്പോൾ നമുക്കിങ്ങനെ ഓർമ്മ വരും എന്ന് പറയാം. അപ്പോൾ ആങ്ങളെ പറയാ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഇജ്ജ് അതേമാതിരി ഉണ്ടാക്കണ്ട, ഇജ്ജ് പിന്നെ പായസം ഉണ്ടാക്കി വെച്ചുകാണ്ട് ഇങ്ങോട്ട് പോരെ, ഇവിടുന്ന് പിന്നെ ഇങ്ങോട്ട് പോന്നാൽ മതി, അവിടെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്തേലൊക്കെ കാട്ടാം. ഭയങ്കര സഭാ സ്ക്വയറിൽ ഇതുണ്ട്, എക്സ്പോ ഉണ്ടല്ലോ. അപ്പം നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പം അത്. അപ്പം മക്കൾക്ക് ഇപ്പം എത്താ, അവർക്ക് അവിടെ ഒന്ന് പോയി വരണം, കാണണം, അങ്ങനെയൊക്കെ ഓരോ പൂതി ഇപ്പം തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇമ്മാടി നീച്ചു ഉത്തർക്കേനു ഇവിടെ വിളിച്ചല്ല നാലിമ്മാന്റെ കുട്ടി ഇവിടെ നീച്ചപ്പോളോന്ന് മടി നീച്ച് വരുമ്പോ അപ്പുണ്ടാക്കിയല്ലേ. എന്റെ കുട്ടി പാവാണേ, എന്റെ കുട്ടിക്ക് പാവാണേ. അപ്പുണ്ടാക്കട്ടെ. അപ്പുണ്ടാക്കട്ടെ. മാവ് മാറിക്കണ. ഏ നമുക്ക് ഇനി കറിയായിട്ട് അപ്പ് തിന്നണം കേട്ടാ. നിങ്ങളിവിടെ ഇരിക്കുവാ, അമ്മ അപ്പ് ചൂടട്ടെ. പോട്ടാ, തേങ്ങ അരച്ചാട്ടെട്ടാ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യട്ടോ. നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ചട്നി ഉണ്ടാക്കുകയാണ്. ചട്നി ഉണ്ടാക്കണം നമ്മൾ കാണിച്ചും പറയാനൊന്നും ഇല്ലല്ലോ അല്ലേ? നമ്മളുണ്ടാക്കണ ഇങ്ങനെ കാണിച്ച.
ഇത് എരിവില്ലാതെ ഉണ്ടാക്കുകയാണ്. എരുണ്ടായാൽ ഓനെ കൂട്ടാൻ പറ്റൂല. അപ്പോൾ എരിവില്ലാത്ത സാധാ ഒരു തേങ്ങയും പച്ചമുളകും ഒരു തിരുമ്പ് പുളി ഇട്ടുകാണ്ട് മക്കൾ കൂട്ടുന്ന രീതിക്കല്ലേ അപ്പം നമ്മൾ ഉണ്ടാക്കുക. നമ്മളെ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മോനൂസിന് കൊടുക്കട്ടെ. മോനൂസിന് ചായക്ക് വെള്ളം വെക്കട്ടെ. ഇന്ന് തട്ടി ചട്ടി കുത്തിന്നോളോ? ഉമ്മ കുത്തി തരണ?
ഏ ഞാൻ ഒറ്റക്കെട്ടോ.
ഒറ്റ കുത്തി തിന്നു? നല്ല ഒറ്റ തിന്നുവാ?
ആ.
നല്ല കുട്ടിയാണ്. ഞാൻ ഫോൺ സിനിമ പോയോട്ടെ. എത്തിഞ്ഞേ
അപ്പൊ തരാം.
അപ്പുവാ? അപ്പൊ തരാം, അപ്പൊ തരട്ടാ. ഞാൻ ചട്ടി ഇങ്ങനെ ചൂടായി നിൽക്കുമ്പോൾ അതിക്കൊന്ന് പാർന്നാട്ടെട്ടാ. അപ്പം നമുക്കിന്നിവിടെ തൊട്ട് പിന്നെ അങ്ങാടിയിൽ ഒരു നോമ്പ് തുറ ഉണ്ട് കേട്ടോ. നമ്മളെ നെല്ലിപ്പറമ്പ് അങ്ങാടിയിലേ നമ്മളെ തൊട്ടടുത്ത് തന്നെ നോമ്പ് തുറ ഉണ്ട്. ഇവിടുത്തെ ചക്കന്മാരെ വകയായിട്ട് നോമ്പ് തുറ ഉണ്ട്. പോണവർക്കൊക്കെ പോകാം. അപ്പോൾ ചങ്ങായിമാരെ വിളിച്ചാണ്, പോരുന്നുണ്ടോയെന്ന് ചോദിച്ച് വിളിച്ചാണ് ഇപ്പോൾ കുഞ്ഞാണിക്കേ. അപ്പോൾ എന്നോട് പറയാം, ഇവിടുത്തെ ചട്നിയും ഇവിടുത്തെ ഉഴുന്ന ദോശ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാ നോമ്പ് തുറക്ക് പോകേണ്ടതെന്ന് പറയാം. ഇഷ്ടമാണ് അതൊക്കെ. അപ്പം ഞാൻ പറയാം, ചട്നിയും പിന്നെ നിങ്ങൾക്ക് പാത്ത് വെച്ചാൽ പോരെ, നിങ്ങളതിൽ പങ്കെടുത്തുകാണ്ട് പോരീന്ന് പറയട്ടോ. ഞാൻ കഴിക്കണ്ടല്ലോ, എന്നാലും ആ കൂട്ടത്തിൽ പോയിക്കാണ്ടൊന്ന് കൂടി പങ്കെടുത്ത് പോരീന്ന് പറയാം. നോക്കട്ടെ എന്ന് പറയാം. നീ തിന്നാളി കറി ഇതാ, എന്തൊക്കെ കറി ആട്ടി കറി കുത്തി തിന്നാളിട്ടാ.
ഏ.
ഞാൻ ചൂടുണ്ടാ നോക്കാൻ നിൽക്കേനു.
ഏ.
ഇപ്പൊ ചൂടില്ലട്ടാ, ഇപ്പൊ ചൂട് പോയി.
ഏ.
ചെറിയ ചൂടുണ്ടായിക്കോട്ടെ, തൊണ്ടവേദന അല്ല എനിക്ക്.
ഏ.
ചൂടുള്ള ചായ കുടിച്ചുമ്പോളേ തൊണ്ടവേദന മാറുള്ളൂ ട്ടാ.
ഏ.
ലൈക്ക് ആൻഡ് ഷെയർ പറ, പറ ലൈക്ക് ആൻഡ് ഷെയർ.
അനു ഇതൊക്കെ എന്നെ അനു ഇതൊക്കെ
പെരുന്നാക്ക്
അരിപ്പിത് കാണാന്.
എ ബി സി ഡിയോ? ആ എ ബി സി ഡി ഉണ്ടാ?
ആ.
ഏ
അത് കളിയുണ്ട്.
ആ കളിയുണ്ട്. ആ ആ നമ്മൾ പോണട്ടാ.
അത് പണ്ട് തക്കണ്. അതാ.
നമുക്ക് ഏന്തർഞ്ഞാലിയിലെ ആടണ്ടേ?
ആ. ഞാൻ തന്നെ പോകും.
ഞാൻ കേരൂല ഏന്തർഞ്ഞാലിയില്.
ആ.
ഇജ്ജ് വരുവോ?
ഞാൻ കയറി, ഞാൻ സുനു കയറും.
ഞാൻ കാണാൻ പോവും. ഏന്തർഞ്ഞാലി കേരൂല.
ആ.
ഇജ്ജോ
നാനും സുനു.
കേരുവോ?
ആ.
പടച്ചോനെ, അപ്പൊ മുകൂലേ?
അപ്പൊ പോകൂല.
എനിക്ക് പേടിയാണ്.
ഞാൻ ഇങ്ങനെ ചാടുന്നതാണ്. ഞാൻ നൂറ് പേര് ചാടി. സുനു പറഞ്ഞാണ്.
നിങ്ങൾ പോരണ ഞങ്ങളെ ഏന്തർഞ്ഞാലി കാണാന്.
ഞാൻ എന്താണ് കാണാൻ പോണത്? ആ. ഇത് പോണ പറഞ്ഞു വെച്ചാ. ആ.
എന്ത്
B for apple.
B four apple അല്ല, എ ഫോർ ആപ്പിള്.
A for apple.
ആ, അത് ബനാന അല്ലേ? അപ്പത്തെ പറയലേ ബി ഫോർ.
B for banana.
ആ ആ അപ്പം അത് നമുക്ക് നല്ല ചെറിയ മൂന്ന് നേന്ത്രപ്പഴം ഉണ്ട് ഇവിടെ. മോൻക്ക് കൊണ്ടുവന്നതേനു. മോന് ജലദോഷം പനിയൊക്കെ ആയിട്ടേ ചുമയൊക്കെ ആയിട്ട് കഴിച്ചിട്ടില്ല. അപ്പം പഴുപ്പ് നല്ലോണം ഏറിയിരിക്കണു. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ തിന്നാലും ഏതായാലും ഉണ്ടാവില്ല. അപ്പം നമ്മൾ പഴംപൊരിയൊക്കെ,
അല്ല, അത് വലുതാണ്, ചെറിയത്.
ഇത് വലിയതല്ല, ഇത് ചെറിയതാണ്.
ചെറിയത് താത്താത്ത തന്നെ. ഏ
താത്താ തന്നതല്ല, ഇപ്പം കടയിൽ നിന്ന് കൊടുന്നതല്ലേ ഇത്.
ഏ
താത്താ തന്നതല്ലല്ലോ.
ഏ
നല്ലോണം പഴുത്തത് മൂന്നാല് കഷ്ണാക്കാനൊന്നും പറ്റില്ല, രണ്ട് കഷ്ണാക്കാനേ പറ്റുള്ളൂ. അത്രയും പഴുത്ത അലീസയിക്കണം. മൈദ ഉണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ വെറുതെ കേടെത്തി കളയണ്ടല്ലോ. പഴംപൊരി ആക്കി വെച്ചാൽ കഴിക്കാൻ ആളുണ്ട്. ഞാൻ ഉണ്ടാക്കണ വേറെ രീതിയാണ് മാവ് ഉണ്ടാക്കൽ. ഞാൻ എന്താ ഈ ഉഴുന്ന് ദോശയൊക്കെ ഇട്ട് കണ്ടാ ഞാൻ ഉണ്ടാക്കൽ. ഇന്നിപ്പോൾ അങ്ങനെ ചെയ്യണില്ല കേട്ടോ. മോൾ തിന്നണ മാതിരി ഒക്കെ കറിക്കിട്ടൊക്കെയാ.
ആ
ഏ ഇപ്പത്തിന് തീക്കിട്ടൊക്കെ ഇവിടെ നോട്ടെ.
ആ
ആ ഈ കുത്തി തിന്നേ.
ഇത് കുത്തി തിന്നിട്ട്
ആ സൂപ്പറാണ് പറഞ്ഞാളാ. പഴംപൊരിക്കുള്ള മാവ് റെഡിയാക്കാം കേട്ടോ. എളുപ്പമുണ്ട്. ഇന്ന് തന്നെ പഴംപൊരിൻ്റെ മാവ് ഉണ്ടാക്കാൻ എളുപ്പമാണ്.
എന്ന് പടക്ക് പോയേ? ഏ നമ്മ ഇപ്പൊ പടക്ക് പോയേ?
ആ വിരുന്നുപോയി. പഴംപൊരിൻ്റെ മാവാണ് കേട്ടത്. കുറച്ച് ഉഴുന്ന് ഈ ദോശൻ്റെ മാവ് ഇതിലേക്ക് ഒഴിച്ചേക്കണേ. അത് ഉണ്ടാവുമ്പോൾ ഒഴിക്കും, അല്ലെങ്കിൽ അങ്ങനെ മൈദപ്പൊടിയും പിന്നെ പഞ്ചസാരയും ഉപ്പും ഇട്ടുകാണ്ട് നല്ലോണം ഉണ്ട് കിളുമ്പി കൊയമ്പിയാണ് എടുക്കുക. അതന്നെ എത്രത്തോരം കിളുമ്പി കൊയമ്പാൻ കഴിയണമെന്ന് വെച്ചാൽ അത്രയും നല്ലതാ മാവ് സാറ്.
Oh my God, പഴംപൊരി
ആ പഴംപൊരി
ഒന്നില്ല.
ചെറുങ്ങനെ ചൂടുണ്ട്.
ഉണ്ടല്ലേ? അതിന് സൗണ്ട് തന്നെ മാറിയിരിക്കണ്. സൗണ്ടെല്ലോ മാറിയിരിക്കണ്. കുട്ടിയായിട്ടാണ് നീച്ചടക്കുന്നുണ്ട്. പാവാണ്. മറ്റേ വിത്തം വെച്ചാൽ വെജാഞ്ഞാലൊന്നും ഓന്
മണ്ണ് കുക്കണ്ടേ?
എനിക്കുണ്ട്.
മരുന്ന് കുടിക്കാണ്ട് വൈകുന്നേരം കുടിച്ചാണ്ടാ.
അതന്നെ കുക്കണ്ടേ?
എന്നാ പോയിട്ട് കുടിച്ചാടി കൊടുത്താണ്. ഹോമിയോ മരുന്നായതുകൊണ്ടേ നാല്
ഞാൻ ഒറ്റക്ക് തിന്ന.
എനിക്ക് ആദ്യം ഇങ്ങോട്ട് കൊണ്ടുവരാം.
രണ്ട് എട്ടരൊക്കെ കുടിച്ചും.
അതിങ്ങോട്ട് കൊണ്ടുപോയ വീടപ്പുകളാണ്.
ആ മരുന്നിൻ്റെ ഇത് കാണുമ്പോത്തിന് മരുന്ന് കുടിച്ചാണേ.
ആ സാരമില്ല, ഞാൻ ഞാൻ നോക്കട്ടെ.
ഓനിപ്പോൾ ഉച്ച ഏതാ പിന്നെ രാവിലെ ഏതാ വൈകുന്നേരം ഏതാന്ന് ഓനക്ക് ശരിക്കും പൊടിയാടില്ല.
ഞാൻ ഫുള്ള് കൊണ്ടുവരാം.
അത്ര ഇഷ്ടമാണ് ഹോമിയോ മരുന്ന്.
അത് പതിനാറുണ്ട്.
ഉം.
മതിയേ.
കൂടുതൽ കുടിച്ചാൽ കണക്കന്നെ കുടിച്ചാൽ മതിട്ടാ.
അത് എവിടെ?
ഇത്
ഏ
You like it? Ready ആയിട്ടാ. അപ്പം നമ്മളത് കൊണ്ടേക്കട്ടെ, കുറേ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. ചെന്നപ്പോൾ നോമ്പ് തുറക്ക് പോകാനുണ്ട് അങ്ങാടിക്ക്. അപ്പം ഒന്ന് ഞാൻ കുറച്ച് മാവ് മാ മാറ്റി വെച്ചേക്കട്ടാ. അപ്പം ഇത് ഈ നാളെയും ചൂടാലോ, മോന് രാവിലെ ചുട്ട് കൊടുക്കുക ഒക്കെ ചെയ്യാലോ. ആ അതൊക്കെ ഉണങ്ങിയത് മട കൊണ്ടുവച്ചതാണ്, അടുത്ത് വെച്ചാണ്. ആ ഡ്രസ്സ് കാട്ടി കൊടുത്താ. റിസുവിന് പുതിയ ഡ്രസ്സ് എടുത്തതാക്കാനേ. റിസു റിസുവിൻ്റെ പുതിയ ഡ്രസ്സാണ് അത്. പിള്ളേരോന്ന് കാണിച്ചു കൊടുത്താ. വൺ ടു ത്രീ. ആ Colour കാണിച്ചു കൊടുക്ക്.
One, two, three, four.
ആ ആ ആ
ഇത് ബ്ലൂ, ഇത് ഗ്രീൻ, ഇത് ഇത് കാട്ടാ ചിത്തിക്ക്.
ഇത് വൈറ്റ്.
അത് കെ എസ് ആർ ടി സിന്റെ കളറ്.
ആ കെ എസ് ആർ ടി സിന്റെ കളറ്.
കളറാണ്.
ആ അന്റെ കെ എസ് ആർ ടി സിന്റെ ബസ് ഒന്ന് കാണിച്ചു കൊടുത്താ. പിന്നെ ഇന്നലെ പള്ളിയിൽ പോയപ്പോ ആ കെ എസ് ആർ ടി സിന്റെ കളറ് എന്നാട്ടാ പറയണത്.
കളറുണ്ട്.
അതൊക്കെ ഓരോ കണ്ടുവച്ചേക്കണ്. അത് ഇന്നലെ വെള്ളിയാഴ്ച പള്ളിയിൽ പോയി വരുമ്പോഴേ അങ്ങാടിന്ന് കയ്യില്ലാത്ത നല്ല കോട്ടന്റെ ബനിയൻ കേട്ടോ, ഒന്നിന് നാൽപ്പത് റുപ്യ.
എടുത്ത് വെക്ക്, ഷർട്ട് എടുത്ത് വെക്ക്.
അപ്പോൾ വീട്ടിൽ നിന്ന് ഇടാനോ അങ്കലവാടിക്ക് പോകുമ്പോഴൊക്കെ ഇടാലോ എന്ന് വിചാരിച്ചു ഈ ചൂടത്ത് ഇങ്ങനത്തൊക്കെയല്ലേ പറ്റുള്ളൂ. അപ്പം മൂന്ന് മൂന്നെണ്ണം വാങ്ങിയതാണ്.
പിന്നെ അത് അത് വെക്കാന് ഏ എങ്ങനെ?
ഉം.
പിന്നെ അതിക്ക് രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പ് ഓരോരോ ഈത്തപ്പഴം പൊളിച്ച് അതിൻ്റെ കുരു കളയുക. ആ കുരു കളഞ്ഞ ഭാഗത്തേക്ക് അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവ ഈ പഴംപൊരി പൊരിച്ച ആ മാവിലാണ് മുക്കി പൊരിച്ച.
അത്
അങ്ങനെയൊക്കെ ഓരോരോ പൊരികളില്ലേ.
കളറ്.
ഓ സൂപ്പറായിട്ട്.
ആരെ എന്താ ഉണ്ടാക്കിയത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചേച്ചി ഓല് നീച്ചപ്പോൾ ഓഫാക്കിയതാണ്. ഓരോന്നേ പറ്റുള്ളൂ, ഇനി ഒട്ടും.
വെച്ചിട്ട്
ഇപ്പൊ ഫസ്റ്റത്താണ് അമ്മയും കുട്ടികളൊക്കെ ഉണ്ടായിമോ.
നന്നായില്ലേ?
ആ പൊള്ളച്ചക്കണ്. പക്ഷെ അയിമ അമ്മ കുട്ടികളൊക്കെ കുറേ ഉണ്ട്.
ബജി പോലെയുണ്ട്.
പഴം നല്ലോണം അലീസ അലീസ പഴം കഴിക്കാൻ നല്ല രസമാണ്. പക്ഷെ പിന്നെ കുറേ കട്ട് ചെയ്യാൻ പറ്റൂല, മൂന്നാല് കഷ്ണമാണ്. ഞാൻ ആകെ പൊളിച്ചിട്ടേ മാത്രമേ ഉള്ളൂ. നമ്മൾ ഫസ്റ്റത്താണ് കേട്ടോ പൊള്ളച്ചക്കണ്. കുട്ടികൾ കുറച്ച് വലപ്പുണ്ട്. എത്തിനാ ഓളെ കാട്ടണ്ടേ?
അടി കിട്ടും.
ചെറിയ ചട്ടി ആയതുകൊണ്ട് രണ്ടെണ്ണം ഒന്നും ഇടാൻ പറ്റും, ഒട്ടും.
നല്ല പൊള്ളക്കുന്നുണ്ടല്ലേ?
മാഷാ അല്ലാ പറയടി.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അല്ല, നിങ്ങൾ ഇതിക്ക് മറ്റേ പൊള്ളക്കാൻ എന്താ ഇടല്?
ഇജ്ജ് കേട്ടിട്ടില്ലേ പൊന്നുനുയോണ്ട് കുത്തിയാലും പൊട്ടും കണ്ണെന്ന്? അത്
അല്ല, പൊള്ളക്കാൻ ഇട്ടേക്കണോ?
പൊള്ളക്കാൻ ഉഴുന്ന് ദോശന്റെ മാവ് ലേസട്ടു. അപ്പോൾ ദോശ ചുട്ടപ്പോഴാണ് അപ്പോൾ ഈ പഴംപൊരി പഴം ഇങ്ങനെ അപ്പോൾ കഴിഞ്ഞീനു. ഓന് വയ്യായിട്ടേ ഓനിപ്പോൾ ഇന്നലെ ഇന്നും തിന്നിട്ടില്ല. ഇപ്പം ചായനാത്ര കൊണ്ടു ഒരു കഷ്ണത്തിൻ്റെ വലിപ്പമുള്ളൂ ഒരു പഴം. നമ്മളെ വീഡിയോസിന് ഓരോരോ കമൻറ്റ് കേൾക്കുമ്പോൾ എനിക്കെന്തോ ഒരു സന്തോഷമാണ് അറിയോ. നമ്മളെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർ ലൈവിൽ വരണം, നോമ്പ് കഴിഞ്ഞാൽ ലൈവിൽ വരണം, നല്ല വീഡിയോസ് എന്നും ഇടണം. നമ്മളങ്ങനെയും കഴിച്ചിലായി പോട്ടെ വെച്ചിട്ടാണല്ലോ ഓലോ ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭയങ്കര സന്തോഷം കേട്ടോ റംസാനിൽ നിങ്ങളൊക്കെ അങ്ങനെ നല്ല കമൻറ്റ്. ടെൻഷനാവണ ഒരു സംഭവം നിങ്ങളാരും പറഞ്ഞിട്ടില്ല. അൽഹംദുലില്ലാ, സന്തോഷം. അതൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കലുണ്ട്. ഇതിങ്ങനെ ഒടിച്ച് നമുക്ക് വായിക്കിടാൻ മാത്രമുള്ളൂ, നോമ്പായതുകൊണ്ടിട്ടില്ല എന്ന് മാത്രം. ഇത് അങ്ങനെ നിന്റെ ഇടലിന്റെ കുഴപ്പമാണല്ലേ. നാളെയും കൂടി അല്ലേ? ഇൻഷാ അള്ളാ നാളെയും കൂടി നമുക്കണ്ട് ഉറപ്പിച്ചാൽ മറ്റന്നാളത്ത് ഉറപ്പില്ല. മുപ്പെണ്ണം ഉണ്ടാകുമോ എന്താവല്ലേ? എല്ലാവരും ഒന്ന് മുപ്പെണ്ണം ഉണ്ടാവൂല, നാളെയും കൂടി ഉണ്ടാവുള്ളൂ. നാളെയും കൂടിയാണ് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളിൻ്റെ ഇതായില്ലേ. എത്ര പെട്ടെന്നാ ഒരു മാസം കഴിഞ്ഞു പോയതോ, സങ്കടാണല്ലേ. പരിപ്പ് നിറച്ച ഈത്തപ്പഴട്ടോ. മോളോരോരോ തോന്നലാണ്.
ഇത് രസാണ്.
ഉം നല്ല രസാണത്. നല്ല പൊങ്ങി വരുന്നുണ്ട്. അങ്ങനെ പൊള്ളക്കല്ലും നമ്മളെ സോഡാപ്പൊടി ഒന്നല്ല കേട്ടാ, നമ്മളെ ദോശമാവ്, അതായത് ഉഴുന്ന ദോശൻ്റെ മാവ് എപ്പോഴും ദോശ ചുടാനെടുക്കുമ്പോൾ ഒരു അര ഗ്ലാസ്സൊക്കെ നമ്മൾ എടുത്തിട്ട് ഫ്രിഡ്ജിലൊക്കെ അതിക്ക് പിന്നെ ഇതൊന്നുമില്ല, എന്താണ് ഈത്തപ്പഴമൊന്നുമില്ല, മാവ് മാത്രം ഒഴിച്ചു കൊടുക്കുക.
ബാക്കിയുള്ളതുകൊണ്ട്.
മോനൂസിനൊരു കണക്കാണ്, ഓൾക്ക് മൂന്നാലെണ്ണം കൊടുത്താൽ ഓള് മൂന്നാലെണ്ണം കഴിക്കും. അപ്പോൾ ഓന് ഒന്നറ്റ കൊടുത്താൽ ഓന് നാലെണ്ണൊക്കെ വേണ്ടി വരുന്നറിയും. കഴിക്കൊന്നും ഉണ്ടാവില്ല, പക്ഷെ എണ്ണത്തിന് എണ്ണ വേണം. അപ്പം ഈ എണ്ണക്കാണ് വെച്ച് കൊടുക്കാലോ. അപ്പം ഒക്കെ ആയിട്ടാ. അപ്പം പാത്രത്തിൽ ഇട്ട് കാട്ടി കൊടുത്തിട്ടാ. നമ്മളെ ഈ കൊല്ലത്തെ നോമ്പിന്റെ അവസാനത്തെ പൊരി കേട്ടോ. ഇനി നാളെ മറ്റന്നാളൊക്കെ നോമ്പാണെങ്കിലും നമ്മൾ പൊരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടില്ല. ഇന്നിപ്പോൾ അതാ ലാസ്റ്റ് കുട്ടിക്ക് എടുത്ത് വെച്ച പഴമാണ്, ആ പഴം പൊരിച്ച് രണ്ട് മൂന്ന് ഈത്തപ്പഴം ഉണ്ടായിരുന്നു, അത് പൊരിച്ച്. അപ്പോൾ മറ്റേ ചായ കടിയൊക്കെ കാണിച്ചു തന്നില്ലേ, ഉഴുന്നിൻ്റെ ദോശയും ചട്നിയും ഇതൊക്കെയാണ്. അപ്പോൾ നോമ്പറക്കാൻ പോവാണ്ട്, കുഞ്ഞാണിക്ക് നോമ്പറക്കാൻ പോകാനുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.